എടാ സുമേഷേ, കഴിഞ്ഞ മാസത്തെ റേഷൻ അരി ഞാൻ വാങ്ങി തന്നിക്കില്ല. ഈ മാസത്തെ റേഷൻ അരി ഞാൻ വാങ്ങി തരണേ, അല്ലെങ്കിൽ തള്ളിപ്പോവും.
ഓ അമ്മ എന്തിനാ അമ്മ എന്നെ വളർത്തുന്നത്? ഈ കണ്ട പണിയിലെടുപ്പിക്കാനാ?
എടാ അത് പിന്നെ
ഒന്നും മിണ്ടണ്ട. അപ്പൊ അമ്മക്ക് വേണ്ടത് ഒരു മകനെയല്ല, ശമ്പളം കൊടുക്കാത്ത ഒരു വേലക്കാരനെയാ.
സുമേഷേട്ടൻ, ഉം, സ്ഥലം വിറ്റ പൈസയെന്ന് സുമേഷേട്ടൻ അറിയാതെ ഞാൻ കുറച്ച് പൈസ ഷെയർ മാർക്കറ്റിലിട്ട്.
ഏ?
അതിപ്പോ മൂന്ന് ലക്ഷമായി.
അതെയാ? അതിന് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നമുക്ക് സന്തോഷിക്കല്ലേ വേണ്ടത്? നമുക്ക് ഇന്ന് രാത്രി അടിച്ചു പൊളിക്കണോ ഇല്ലമ്മേ? ഞാൻ പോയിട്ട് വരാം. ഏ? മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം.
അല്ല മോളെ നീ എത്രയാ ഷെയർ മാർക്കറ്റിൽ ഇട്ടത് ആ അഞ്ചു ലക്ഷാണോ ഇപ്പൊ മൂന്ന് ലക്ഷമായത്
അഞ്ച് ലക്ഷം ഇത് ഞാൻ എങ്ങനെയാ അമ്മ സുമേഷേട്ടനോട് പറയാ?
മോള് പറയൊന്നും വേണ്ടേ ഈ പോയ രണ്ട് ലക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഒരഞ്ച് ലക്ഷം കൂടി ചെലവാക്കുന്ന സ്വഭാവക്കാരനാ ഇന്റെ സുമേഷ് ഏട്ടൻ രണ്ടും കണക്കാ.